Shamnad Kottiyam വ്ലോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളത്തെ ഇടവേളകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് പേർ ദിവസവും എത്തുന്ന ഒരു അത്ഭുത മക്കാം മമ്പുറം, മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള മമ്പുറം. ആ മമ്പുറത്താണുള്ളത്. കടലുണ്ടിപ്പുഴയുടെ തീരത്താണ് ഈ മമ്പുറം തങ്ങൾ മക്കാം സ്ഥിതി ചെയ്യുന്നത്. മമ്പുറം തങ്ങൾ, തറമ്മൽ തങ്ങന്മാർ എന്നീ പേരുകളിൽ പ്രസിദ്ധരായ യമനി സാദാത്തുമാരുടെയും കുടുംബങ്ങളാണ് ഇവിടെ മറമാടപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആത്മീയ നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനിയും അതേപോലെ തന്നെ സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു ഈ മമ്പുറം തങ്ങൾ. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളാണ് നമുക്ക് ഈ മമ്പുറം തങ്ങളിലുള്ളത്. ഇവിടെ ആദ്യം ഞാൻ എത്തിയപ്പോഴത്തേക്കും ഒരു പുഴ കാണാൻ സാധിച്ചു. മമ്പുറം ആ മക്കാം കഴിഞ്ഞതിന് ശേഷം ആ പുഴയുടെ സമീപത്തായിട്ട് ആ കാണുന്ന പള്ളി എന്ന് പറയുമ്പം നമ്മൾ ആ കയറി വരുന്ന ആ പുതിയ പാലത്തിൻ്റെ അടുത്തുള്ള ഇതാണ്. ആ മറു സൈഡിൽ കാണുന്നത് പഴയ പാലമാണ്. അങ്ങനെ നേർച്ചയ്ക്ക് പെട്ടിക്കകത്ത് പൈസയൊക്കെ ഞാൻ ഇട്ടതിന് ശേഷം സിയാറത്തിന് വേണ്ടി കടക്കുകയാണ്. നമ്മുടെ സംഭാവനകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് മക്കാം വഴി ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ സമയവും കാര്യങ്ങളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് പരപ്പനങ്ങാടിയാണ്. പിന്നെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ നമുക്ക് 20 കിലോമീറ്റർ യാത്ര ചെയ്ത് നമുക്ക് പോകാം. തിരൂരിൽ നിന്നൊക്കെ ആണെങ്കിൽ എപ്പോഴും ട്രെയിൻ കിട്ടും. പരിശുദ്ധ കഅബ ഷെരീഫിൻ്റെ കിള്ളയുടെ ഒരു കഷ്ണം ഈ ഇവിടുത്തെ മക്കാമിൽ കിട്ടിയിട്ടുണ്ട്. അത് ഇതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമായതിനാൽ ഞാൻ ഏതായാലും അങ്ങോട്ട് പോയി നിസ്കരിച്ചതിന് ശേഷമാണ് പിന്നീടുള്ള സിയാറത്തും കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ നിസ്കാര സമയത്ത് എന്തായാലും മക്കാം അടയ്ക്കും വാങ്ക് വിളിക്കുമ്പോൾ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റിയ കുറേയേറെ നല്ല നല്ല കാര്യങ്ങൾ, അതായത് അവിടുന്ന് വാങ്ങാൻ പറ്റിയ പിള്ളേരൊക്കെ ആയിട്ട് വന്നാൽ ഒത്തിരി നല്ല കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് വിലക്കുറവിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മക്കാം വീണ്ടും തുറക്കാൻ പോവുകയാണ്. ദേശീയപാത 17 മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് സർവകലാശാലയ്ക്കും കോട്ടയ്ക്കലിനുമടുത്ത് കക്കാട് ജംഗ്ഷനിൽ നിന്നും പരപ്പനങ്ങാടി റോഡിൽ 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ മമ്പുറത്തെത്താം. അത്ഭുത മക്കാമാണ് സൈതലവി തങ്ങളുടെ മക്കാം. കൂടാതെ ഒരുപാട് സാദാത്തന്മാരുടെ മക്കാം അവിടെ നമുക്ക് സാധിക്കും. ഒരുപാട് നമുക്ക് പുണ്യം നേടാനും നമ്മുടെ ആഗ്രഹ സാഫല്യീകരണത്തിനൊക്കെ മമ്പുറത്തെത്താം. തടി കൊണ്ടാണ് മേൽഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ തിരുവനന്തപുരം, കൊല്ലം ആ തെക്കൻ കേരളത്തിൽ നിന്നും വരുന്ന തെക്കൻ കേരളത്തിലെ ജില്ലകളിൽ നിന്നും വരുന്നവർക്ക് വേണമെങ്കിൽ 10 മണിക്ക് രാജ്യറാണി എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. ഇതാണ് പഴയ പാലം.
അപ്പോൾ ആ രാജ്യറാണി എക്സ്പ്രസ്സിൽ വന്നാൽ നമുക്ക് ഒരു വെളുപ്പിൽ ഒരു 4 മണിക്ക് ഈ അങ്ങാടിപ്പുറം എന്ന് പറയുന്നൊരു ഭാഗത്ത് പരപ്പനങ്ങാടിയിൽ നമുക്ക് വേണമെങ്കിൽ എത്താം. അപ്പോൾ അവിടുന്ന് നമുക്ക് എപ്പോഴും ബസ്സുണ്ട്. പിന്നെ ഒറ്റ ടൈമിലേ ഉള്ളു സംഭവം. ഇതവിടെ പഴയൊരു കെട്ടിടം നമുക്കവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. പിന്നെ നേരത്തെ കണ്ട പുതിയ പള്ളിയാണിത്. പിന്നെ തിരൂരിൽ നിന്ന് വേണമെങ്കിലും, തിരൂരിൽ നിന്നാണെങ്കിൽ എപ്പോഴും ട്രെയിൻ കിട്ടും. ഇത് ആ പുതിയ പള്ളിയുടെ അടുത്തുള്ള ആ ഒരു ആ പുഴയിലോട്ട് പോകുന്ന ആ ഒരു ഭാഗമാണ് കടലുണ്ടി പുഴ. നമുക്കറിയാം, കടലുണ്ടി പുഴയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രശസ്തമായ തീവണ്ടി ദുരന്തമൊക്കെ നടന്ന പുഴയും കാര്യങ്ങളൊക്കെയാണ്. അത്ഭുതമാണ് ഈ മക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ പുഴയിറങ്ങുന്ന കാര്യം പറഞ്ഞാൽ സൂക്ഷിക്കണം, കഴിവും കാര്യങ്ങളും കൊണ്ട് പരിചയക്കാരുണ്ടെങ്കിൽ മാത്രം ഇറങ്ങുക. ഓക്കെ.